ഇവിടെ ഇത് KSRTC bus സ്റ്റാൻഡാണ്. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു ഷോക്കായത് ഇവിടുത്തെ KSRTC bus stand കണ്ടപ്പോഴാണ്. ഇതെന്താ ഇത്രയും വർഷങ്ങളായിട്ടും ഇങ്ങനെ തന്നെയാണുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യമൊക്കെ ഒരു ഡെവലപ്മെൻറ്റ്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറം KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ വന്നിട്ട് പിന്നെ ഒരു ദിവസം അവിടെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിന്നു. അപ്പോൾ ഇവിടുന്ന് എന്താണ് പ്ലാൻ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവസാനം ഒന്നൊരു വേറൊരു പ്ലാൻ ഉണ്ടായത്. അതായത് നമ്മുടെ പൊന്നാനി നിന്നും ഗൂഡല്ലൂരിലേക്ക് ഒരു പുതിയൊരു ബസ് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് പോകാമെന്ന് വിചാരിച്ചിട്ട് പൊന്നാനി പോകാമെന്ന് വിചാരിച്ചു നോക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് പൊന്നാനിക്ക് കറക്റ്റ് സമയത്ത് ബസ് കിട്ടിയില്ല. അങ്ങനെ ഞാനിവിടെ സ്റ്റക്കായി പോയി. അപ്പോൾ ഏതായാലും പൊന്നാനി ബസ് ഇതുവഴിയാണ് വരിക. അത് പൊന്നാനിയിൽ നിന്ന് പുറപ്പെട്ട് തിരൂർ, അങ്ങനെ താനൂർ, കോട്ടക്കല വഴിക്ക് ഇങ്ങനെ മലപ്പുറത്ത് വരും. അപ്പോൾ 6 മണിക്ക് മലപ്പുറത്ത് താനൂർ പൊന്നാനി നിന്നെടുക്കണ ബസ് ഇവിടെ ഒരു 7, 7:15, 7:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ മലപ്പുറം സ്റ്റാൻഡിലെത്തും. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് അതിലങ്ങനെ കയറിയിട്ട് ഗൂഡല്ലൂർ വരെയുള്ളൊരു യാത്ര ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞു. 7 മണി കഴിഞ്ഞു. 7, 7:30-ക്കുള്ളിലെ ബസ് ഇവിടെ എത്താൻ സാധ്യതയുണ്ട്. ബസ് ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ അതിൽ കയറിയിട്ട് ഗൂഡല്ലൂർ വരെയുള്ളൊരു യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതൊരു പുതിയ സർവീസാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് മലപ്പുറം ടൗണിൻ്റെ അടുത്താണ്. മലപ്പുറം ടൗണിൽ തന്നെയാണ്. ഇവിടെ കുന്നുമ്മൽ എന്ന് പറയുന്ന ആ സ്ഥലത്താണ്. ഇവിടെ ഇത് KSRTC bus സ്റ്റാൻഡാണ്. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു ഷോക്കായത് ഇവിടുത്തെ KSRTC bus stand കണ്ടപ്പോഴാണ്. ഇതെന്താ ഇത്രയും വർഷങ്ങളായിട്ടും ഇങ്ങനെ തന്നെയാണുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യമൊക്കെ ഒരു ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എപ്പോഴും ഒരു പഴയൊരു അവസ്ഥയിലാണുള്ളത്. എന്താണ് ഇവിടെ പ്രോബ്ലം എന്ന് മനസ്സിലാവണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ തന്നെ ഒരു കൺസ്ട്രക്ഷനൊക്കെ നടക്കണ പോലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ഒന്നും കാണുന്നില്ല. ഞാൻ കുറേ മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നിരുന്നില്ല, ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ വർക്കാണ് തോന്നുന്നു നടന്നിരുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വിചാരിച്ചത് ഈ ബസ് സ്റ്റാൻഡ് മൊത്തം വിപുലീകരിച്ച് നല്ല സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് ഒരു പ്രതീക്ഷയായിരിക്കും, അന്ന് കണ്ട ബസ് സ്റ്റാൻഡ് ആയിരിക്കില്ല ഇന്ന് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഞാൻ വന്നിറങ്ങിയ സമയത്ത് ശരിക്കും ഇത് കണ്ടപ്പോൾ ഒരു ഷോക്ക്, എന്താ ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാത്ത അതേപോലത്തെ ഒരു അവസ്ഥ തന്നെ ഉള്ളത്. ഇവിടുന്ന് ദീർഘദൂര ബസ് സർവീസുകളൊക്കെ തുടങ്ങുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. കണ്ണൂർ അത് ലോങ് ബസ്സാണ് കേട്ടോ. തമിഴ്നാട് ഇവിടുന്ന് ഒക്കെ പോയി വരുന്ന ബസ്സാണ്. ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നതാണ് ഈ ബസ്, ഗരുഡ സ്വിഫ്റ്റ്. ഇതിലൊരു ദിവസം യാത്ര ചെയ്യണം നമുക്ക്.
ഒന്നാമത് ഇവിടെ സ്ഥലം വളരെ കുറവാണ്, വലിയൊരു സൗകര്യം കുറഞ്ഞൊരു സ്ഥലമാണ്, ഞെരുക്കം ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ പുറകുവശത്തേക്കൊക്കെ റോഡൊക്കെയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് നികത്തിയാന്ന് തോന്നുന്നു കുറച്ച് ദൂരം. സൗകര്യം കുറവാണ്. പക്ഷെ എന്നാലും ഉള്ള സൗകര്യത്തിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഇതൊക്കെ ഏർപ്പെടുത്തേണ്ടതായിരുന്നു. കാരണം നമ്മളെല്ലാ സ്ഥലങ്ങളിലും ബസ് സ്റ്റാൻഡുകളൊക്കെ പോലെ ഡെവലപ്ഡ് ആയിട്ടാണ് നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇവിടെ മാത്രമാണ് ഇങ്ങനെയുള്ളത്. എന്തായിരിക്കും അതിൻ്റെ കുഴപ്പം? പക്ഷേ നമ്മുടെ ഗൂഡല്ലൂരിലേക്ക് പോകുന്ന ബസ് ഇതാണ്. പൊന്നാനി നിന്ന് പുറപ്പെട്ട് വന്ന് ഇപ്പോൾ കറക്റ്റ് സമയം 7:30. ഈ ബസ്സിന് പോകാമെന്ന് വിചാരിക്കുന്നു.
ഞാനേതായാലും ബസ്സിൻ്റെ അകത്ത് കയറി, പക്ഷേ സീറ്റൊന്നുമില്ല. ബസ്സിൽ ഫുൾ റഷാണ്. ഞാനൊരു സൈഡിലൊരു സീറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ ഒരു ഒപ്പിച്ചൊരു സീറ്റ് കിട്ടിയെടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് ഉള്ള കാഴ്ചകളൊന്നും കൂടുതൽ പകർത്താനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ ബസ് സീറ്റ് ഫുള്ളായിട്ട് വരാൻ കാരണം തന്നെ ഇതിപ്പോൾ പുതിയൊരു സർവീസ് ആയത് പൊന്നാനിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ റൂട്ടിലുള്ളൊരു ഗൂഡല്ലൂർ വഴിക്ക് പോകുന്നൊരു ബസ്സുകൾ റൂട്ട് വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു ബസ് സർവീസ് ഈ റൂട്ടിൽ ഈ രാവിലെ സമയത്തൊക്കെ വഴിക്കടവ് ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യണത്, മഞ്ചേരി, വഴിക്കടവ്, നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവും. അതുകൊണ്ടായിരിക്കാം ഇത് ഈ ബസ് ഇപ്പോൾ ഓടിത്തുടങ്ങിയപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ആൾ കൂടി വരുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിരാവിലെ 6 മണിക്ക് പൊന്നാനിയിൽ നിന്ന് എടുത്ത ബസ്സാണ്. 7:30 ആയപ്പോഴാണ് ഇത് മലപ്പുറം സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മഞ്ചേരി, നിലമ്പൂർ, എടക്കര അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഓരോ സമയം ഏത് സമയത്താണ് ഇത് ഓരോ ടൗണിലും റീച്ച് ആവണമെന്നുള്ളത് നമുക്ക് നോക്കാം. മഞ്ചേരി ടൗൺ എടുത്തു. മഞ്ചേരിയിലുള്ള പുതിയ സ്റ്റാൻഡിലേക്ക് കയറാതാണ് ഇപ്പോൾ ഇത് നേരെ മഞ്ചേരി ടൗണിലേക്ക് പോകുന്നത്. ഇനി ഇന്നത്തെ ട്രിപ്പ് കയറാത്തതാണോ അതോ സാധാരണ ഈ ബസ് ആ സ്റ്റാൻഡിൽ കയറാതെ പോകുന്നതാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും മഞ്ചേരി ടൗണിലേക്ക് അടുത്തു.
മഞ്ചേരി ടൗണിൽ നിലവിൽ നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ ബസ്സുകൾ പോകുന്ന ആ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് തന്നെയാണ് ഇതിപ്പോൾ പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് നേരെ പോവും. സമയം 8:02. മഞ്ചേരി ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു.
കറക്റ്റ് 8 മണിയായപ്പോൾ മഞ്ചേരി സ്റ്റാൻഡിലെത്തി. ഇവിടെ ഒരു 10 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ആള് വേറെ മഞ്ചേരീൻ്റെ ഈ സ്റ്റാൻഡിൽ മാത്രമേ കയറുന്നുള്ളൂ, മറ്റു സ്റ്റാൻഡിൽ കയറുന്നില്ല. പുതിയ സ്റ്റാൻഡിൽ കയറാതെയാണ് വന്നത്.
8:15 മഞ്ചേരി സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് ഇപ്പോൾ ഇത് എടവണ്ണ അടുക്കാറായി. സമയം ഒരു 8:30 ആകുമ്പോഴത്തേക്ക് ഒരു 15 മിനിറ്റ് കൊണ്ട് ഇതിപ്പോൾ എടവണ്ണ ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
എടവണ്ണ ബസ് സ്റ്റാൻഡ് അകത്തേക്ക് കയറില്ല, റോട്ടിൽ തന്നെ ബസ് നിൽക്കും, ആൾ കയറാണ്ട് കയറും. സമയം 8:33, അതായത് 8:30 എടവണ്ണ ബസ് സ്റ്റാൻഡ് സമയം. ഇനി നെക്സ്റ്റ് ഇവിടുന്ന് മമ്പാട് എത്ര മണിക്ക് എത്തുന്നു? എടവണ്ണ എന്നൊരു 8:33-നടുത്ത് 8:42 ആകുമ്പോഴത്തേക്ക് നമ്മൾ മമ്പാട് ടൗണിലേക്ക് അടുത്തു. മമ്പാട് ടൗണിൽ ടൈം 8:40. ഇപ്പോൾ ടൈം 8:47. വടപുറം കഴിഞ്ഞു. വടപുറം ബ്രിഡ്ജ് കടന്ന് നിലമ്പൂരിലേക്ക്.
ഇപ്പോൾ സമയം 8:51. നിലമ്പൂർ KSRTC bus സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. 9 മണിയാകുമ്പോഴത്തേക്ക് നിലമ്പൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങിയാണ് പോകുന്നത്. ടൈം കറക്റ്റൊരു 9 മണിയാവാറായി. സമയം ഏകദേശം 9 മണിയായപ്പോൾ നമ്മൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് കയറി ഇറങ്ങിയാണ് പോണത്. സമയം ഇപ്പോൾ 9 മണിയോട് കാറായി, 9 മണി ആവുന്നു. അപ്പോൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. 9:05.
സമയം ഏകദേശം 9:30 ആയപ്പോൾ നമ്മളിപ്പോൾ എടക്കര ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 9:30 ആകുമ്പോൾ നമ്മളിപ്പോൾ വഴിക്കടവെത്തി. ഇവിടെ കുറച്ച് ബസ് സൈഡാക്കുന്നുണ്ട് കുറച്ച് നേരം. ഇവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ രാവിലെ പൊന്നാനിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനായിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യണത് ഈ ഒരു വഴിക്കടവ് എത്തുമ്പോഴാണ്. അവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും പുറപ്പെടും.
വഴിക്കടന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു 9:45 കൂടി നമ്മൾ അവിടുന്ന് പുറപ്പെട്ട് ഇപ്പോൾ നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നാടുകാണി ചുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത സ്റ്റോപ്പ് ഗൂഡല്ലൂർ ജംഗ്ഷൻ.
അങ്ങനെ നമ്മൾ 11 മണിയോട് കൂടി ഗൂഡല്ലൂർ എത്തി. രാവിലെ 6 മണിക്ക് പൊന്നാനിയിൽ നിന്ന് എടുത്ത് 11 മണിയാകുമ്പോൾ ഗൂഡല്ലൂരിലെത്തുന്ന ബസ് നമ്മൾ യാത്ര ചെയ്ത് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ബസ് അവിടെ നിന്ന് മടങ്ങി പോകുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു നിലമ്പൂർ ട്രിപ്പ് പോയി വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് നേരെ പൊന്നാനിയിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ബസ്സിൽ നമ്മൾ യാത്ര എക്സ്പീരിയൻസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.